ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോ, കിട്ടിലൻ ട്രോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ പോരാ, സംഘികളുടെ അണ്ണാക്കി കയറി അടിച്ചു കൊടുക്കുന്ന ഇതുപോലത്തെ സ്ത്രീ സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട് എന്നോർത്ത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. അത്തരത്തിലുള്ള ഒരു കിടിലൻ ഡിബേറ്റ് ആയിരുന്നു ഞാൻ കണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താനുണ്ട്. ദീപാവലി സ്വർണമെടുക്കാൻ മലദ്വാർ ഗോൾഡിൽ പോകരുത്, വിദ്വേഷ പ്രചരണം ബഹിഷ്കരണ ആഹ്വാനമായി TP ചാണക സെൻകുമാർ. ഇപ്പൊ കേരളത്തിലൊരു ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. എന്താ വെച്ചാലേ, ഈ പോലീസ് തലപ്പത്തിരിക്കുന്ന ചില ഉന്നത മേധാവിമാർ റിട്ടയർഡ് ചെയ്യാൻ സമയമാകുമ്പോഴത്തേക്ക് ചാണാക്കുഴിയിലേക്ക് എടുത്ത് ചാടും. അത്തരത്തിൽ ചാടിയിട്ടുള്ള ഒരു മഹാവീര ഗുണ്ടല പ്രഭുവാണ് ഈ പറയപ്പെടുന്ന മഹാൻ. ഇപ്പൊ ഇവൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആരും ഈ ദീപാവലിക്ക് സ്വർണം മേടിക്കാൻ വേണ്ടി മലദ്വാർ ഗോൾഡിലേക്ക് പോകരുത്, അതായത് മുസ്ലിം സ്ഥാപനങ്ങളിലോട്ടൊന്നും നിങ്ങൾ ഇനി പോകാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇവന്റെയൊക്കെ വാക്ക് കേരളത്തിലെ ആരെങ്കിലും കേൾക്കുവോ? കുറച്ച് സംഘികളും കുറച്ച് ചാണകം തലയെ തിരികെട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാരല്ലാതെ ഈ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഇത് സ്വീകരിക്കുവോ? അല്ലെങ്കിൽ ക്രൈസ്തവർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവരുടെയൊക്കെ വാക്ക് ഇതിലേ കേട്ടിട്ട് ഇപ്പുറത്തൂടാൻ കളയും. പക്ഷെ ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJPയുടെ ഒരു നേതാവായിട്ടുണ്ടായിരുന്ന ഒരു പ്രിന്റു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള, അവൻ നടത്തിയിട്ടുള്ളൊരു പരാമർശം അവസാനം പാർട്ടിക്ക് വരെ അവനെ തള്ളി പറയേണ്ടി വന്നു. ഇപ്പൊ ആ വാർത്തകളൊക്കെ മുക്കി വെച്ചിരിക്കുകയാണ്, അതൊന്നും പുറത്തോട്ട് വരുന്നില്ല. ഇടയ്ക്കൊന്ന് മുങ്ങുകയൊക്കെ ചെയ്തായിരുന്നു. സാധനം നമ്മുടെ 24 ചാനലിന്റെ ഒരു പ്രോഗ്രാമിനകത്ത് നമ്മുടെ ഹാഷ്മിയും അതുപോലെ തന്നെ ഈ അവിടെ കൂടിയിട്ടുള്ള ചില സാധാരണക്കാരായിട്ടുള്ള, അതായത് മനസ്സിൽ വർഗതയില്ലാത്ത ചില സ്ത്രീകൾ ഇവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഇവൻ ഉത്തരം മുട്ടുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അടിപൊളി വീഡിയോ ആയിരുന്നു. ആ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക, കാണാതെ പോകരുത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക.
നിങ്ങൾ വിചാരധാരയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ വിചാരധാര പ്രകാരം നിങ്ങൾ അഖണ്ഡ ഭാരതത്തിലാണ്.
ചോദ്യം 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 ചോദ്യം
നിങ്ങൾ ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
ചോദിക്കട്ടെ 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 ആ സാർ ചോദിക്കട്ടെ, വേണം ഉണ്ടാക്കല്ലേ?
ആവശ്യമില്ലാത്ത ഒന്നും പറയാൻ പോണ്ട. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അവിടെ ഇവിടെയൊക്കെ തൊടാതെ പറഞ്ഞാ മതി.
നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഗോൾ വർക്കർ അടക്കമുള്ള ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നിട്ടുള്ള ഗോഡ്സെ അടക്കമുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള മോദി അടക്കം ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇവളാള് കൊള്ളാമല്ലോ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
അതുകൊണ്ട് നിങ്ങളോട് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്. മുസ്ലിങ്ങളെ അടിച്ചമർത്തി കഴിഞ്ഞ് ക്രിസ്ത്യാനികളെ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ
പറയട്ടെ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
ഇങ്ങനെ പേടിക്കലടാ.
ഞാൻ പറയുന്നു, വിചാരധാര അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല BJP.
വിചാരം തള്ളിപ്പറയോ? വിചാരധാര തള്ളിപ്പറയോ BJP? വിചാരധാര തള്ളിപ്പറയോ BJP?
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അല്ല, ഗോൾവാൾക്കർ തള്ളി പറയോ?
വിചാരധാരയെ
അല്ല, ഗോൾവാൾക്കർ തള്ളി പറയോ? ആ, പറയട്ടെ, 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 പറയട്ടെ. ആ, അപ്പടി. അല്ല, ഭരണഘടനയാണോ പ്രധാനം, വിചാരധാരയാണോ? അല്ല, ഭരണഘടനയാണോ പ്രധാനം, വിചാരധാരയാണോ? ഭരണഘടനയാണോ വിചാരധാര പ്രധാനം?
വിചാരധാരയല്ല.
ഏതാ, ഭരണഘടനയാണോ?
എന്താ?
അല്ല, ഭരണഘടനയല്ലേ? ഭരണഘടന അല്ല, ഭരണഘടനയാണോ? ഭരണഘടനയാണോ?
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
ഭരണഘടനയാണോ?
എന്താ?
അല്ല, ഭരണഘടനയല്ലേ? ഭരണഘടന അല്ല, ഭരണഘടനയാണോ? ഭരണഘടനയാണോ?
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. മേഡം ചോദിച്ചല്ലോ ഇത് ഹിന്ദു രാഷ്ട്രമാണോ എന്ന്. ഞങ്ങൾ ഉറച്ചു പറഞ്ഞത് ഹിന്ദു രാഷ്ട്രമാണ്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഉറച്ചു പറഞ്ഞത് ഹിന്ദു രാഷ്ട്രമാണ്.
അപ്പൊ കുട്ടിത്തേവാങ്ങിന്റെ മനസ്സിലിരിപ്പ് ചെറുതൊന്നുമല്ല.
ഞങ്ങൾ ഉറച്ചു പറഞ്ഞത് ഹിന്ദു രാഷ്ട്രമാണ്. ഓരോ സംശയം വേണ്ട.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കോടാ, നടക്കും, നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
വർഗീയത, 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 വർഗീയത.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
വർഗീയത, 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 വർഗീയത. രാജ്യം മതേതര രാഷ്ട്രമാണ് സാർ, ഭരണഘടന പ്രകാരം.
മണ്ടയില്ലാത്ത തന്നോട് അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
Okay, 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 okay.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
പോലീസ് വെള്ളവും ചീറ്റും, സ്വാഭാവികമായിട്ടും സമരം അവസാനിക്കും. പക്ഷേ സമരം ചെയ്ത് ഒരൊറ്റ പോലീസുകാരൻ, ഒരേ ഒരു പോലീസുകാരൻ, അയാളാണ് സമരം ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തകരെ തല്ലാൻ വന്നത്. ഞാൻ അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ആ തലക്കടിച്ചു. ആ പോലീസുകാരനെ ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ, ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യാന്നുള്ളത്. അയാളെ വെറുതെ വിടില്ല, അയാളെ വെറുതെ വിടുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് അയാൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് പറയുന്നത് വരെ, നടപടിയെടുക്കുന്നത് വരെ BJPയുടെ ഉപരോധം തുടരും. ഒരു കാരണവശാലും ഈ റോട്ടിൽ നിന്ന് ഈ കളക്ടർക്ക് പോലും ഇനിയും വെളിയിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഞങ്ങൾ മാറ്റും ഇതിനെ. അതുകൊണ്ട് പോലീസിനെ ആരും ആക്രമിച്ചില്ല എന്നുള്ളത് മാധ്യമ പ്രവർത്തകർക്ക് അറിയാലോ. നിങ്ങളുടെ വിഷ്വൽ എടുത്ത് നോക്ക്, ഏതെങ്കിലും ഒരു വിഷ്വലിൽ പോലീസിനെ ആക്രമിച്ചതുണ്ടെങ്കിൽ നിങ്ങൾ പറ. അതേസമയത്ത് പോലീസ് ലാത്തിയിട്ട് അടിച്ചത് നിങ്ങൾ കണ്ടതല്ലേ?
തന്തയ്ക്ക് ശ്രീധരൻ കിട്ടിയതാണോ ഈ രാജ്യം? രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്ത, രാജ്യത്തിന്റെ ദേശീയ പതാകയെ അംഗീകരിക്കാത്ത, രാഷ്ട്രപിതാവിനെ കൊന്ന ഘാതകര് വന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുത്തന്റെയും ഒരു പങ്ക് പോലുമില്ലാത്ത ഈ ഷൂ നക്കി സവർക്കറുടെ അനുയായികൾ അന്ന് ബ്രിട്ടീഷുകാരുടെ ഷൂവും കോണവും നക്കി അവനൊക്കെ നേടാവുന്ന മൊത്തം നേടി ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ ധീരന്മാരെ ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ള ഈ വൃത്തികെട്ട നാറികൾ വന്നു നിന്നുകൊണ്ട് ഈ രാജ്യം ഹിന്ദു രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ നീയൊക്കെ അതങ്ങ് ലഡാക്കി പോയി പറഞ്ഞാൽ മതിയെന്ന് പറയാൻ ആംബ്യറുള്ള ധൈര്യമുള്ള ഒരു വലിയൊരു സമൂഹം ഇന്ന് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ആ ചേച്ചി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് മറുപടി പറയാൻ ഈ വേട്ടാവളിയനെ പോലുള്ളവർക്കൊന്നും ആകത്തില്ല. കാരണം ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകം മാത്രമാണ്. ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു പൊതുസമൂഹം കേരളത്തിൽ നിൽക്കുമ്പോൾ ആ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറയാനായിട്ടുള്ള ആംബിയർ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വൃത്തികെട്ട കൂട്ടങ്ങളെ കേരളത്തിൽ ഇവർ അടുപ്പിക്കാത്തത്. ഇപ്പം ഈ കേരളത്തിലെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഇടയിൽ കിടന്ന് കുളം കലക്കി മീൻ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ഇപ്പൊ 2026 തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഈ പരമനാറികൾ ഈ നാട്ടിൽ ഒരുപാട് പണികൾ ഈ ക്രിസംഗി ഊളകളെ വെച്ചിട്ട് നടത്തുന്നുണ്ട്. ഇവന്മാരുടെ തലയ്ക്കകത്തും ചാണകമാണ്. കാരണം ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളുടെ കൂടെ നിന്നുകൊണ്ട് വാലാട്ടത്തിലല്ലോ ഇവരൊന്നും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ ചേച്ചി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്ന് കൃത്യമായിട്ട് മറുപടി പറയാൻ ഒരൊറ്റ RSSകാരനും ഒരൊറ്റ BJPക്കാരനും സാധിക്കുന്നില്ല. രാജ്യത്തിന് വേണ്ടി ഒരു പുല്ലും ചെയ്യാത്ത ഒരു വൃത്തികെട്ട കൂട്ടങ്ങളാണ്. കാരണം നമ്മുടെ സമൂഹ, നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമാണ് ഈ പറയപ്പെടുന്ന വൃത്തികെട്ട ആളുകൾ. അപ്പൊ ഇവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ ഇവിടെ ആൺകുട്ടികളുണ്ട്, ഇവിടെ നല്ല പുലിക്കുട്ടികളായിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അത് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ സർവേയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. അവര് ആ ഒരു സർവേയിൽ, അതായത് പുതിയൊരു തലമുറ വരുന്ന ഒരു പുതിയ തലമുറയോട് മോദിയെ കുറിച്ചിട്ടും രാജ്യത്തിന്റെ വികസനങ്ങളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവർ കൃത്യമായിട്ട് അതിന് മറുപടി പറയുന്നുണ്ട്. കാരണം അവരൊന്നും ഈ വർഗീയ രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു എലക്ഷൻ വരുമ്പോൾ അതെങ്ങനെയാണ് BJPയും ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ ജയിച്ചു കയറുന്നെന്നുള്ളതിന്റെ ഒരു വലിയൊരു തെളിവ് നമ്മുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കൊണ്ട് വെച്ചത് അതൊരു ആറ്റം ബോംബ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബുദ്ധിപൂർവം നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നാട്ടിൽ സ്വസ്ഥതയും സമാധാനത്തോടുകൂടി നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ വൃത്തികെട്ട ചാണക കൂട്ടങ്ങളെ നമ്മൾ അകറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.